Hello friends, welcome back to my channel. എല്ലാവർക്കും Meenootty Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. കമ്പിക്കോൾ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ എൻ്റെ ഫോൺ നമ്പർ എവിടെ നിന്ന് കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് കേൾക്കുക. അതുമാത്രമല്ല, എല്ലാ ദിവസവും രാത്രി 9:30 മുതൽ 1 മണി വരെ ഓപ്പണായിട്ടുള്ള ലൈവ് ഷോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു ചാനലിൽ 23,000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഒരു ബിഗ് thanks ഞാൻ പറഞ്ഞു കൊള്ളുന്നു. അതുമാത്രമല്ല, പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫോൺ നമ്പർ കിട്ടുക, എങ്ങനെയാണ് ലൈവ് കാണാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് പലതും ഞാൻ പബ്ലിക്കായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, വോയിസ് റെക്കോർഡ് ചെയ്തിട്ട്. വോയിസിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയ ശേഷമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഇട്ട് വെച്ച ശേഷം ജോയിൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ വന്നിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, 599 രൂപയുടെ ജോയിൻ മെമ്പർഷിപ്പും 799 രൂപയുടെ ജോയിൻ മെമ്പർഷിപ്പും ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലർക്കും 799 രൂപയുടെ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത്രയും ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ 599 രൂപയ്ക്ക് ജോയിൻ മെമ്പർഷിപ്പ് എടുത്താലും മതി. 799 രൂപയ്ക്ക് യൂട്യൂബിന് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരികയോ ഫോൺ പേ ചെയ്ത് തരികയോ അല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുക. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ജോയിൻ മെമ്പർഷിപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ അതിന് പേ ചെയ്തിട്ടാണ് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. എടുത്ത ഉടനെ തന്നെ നിങ്ങൾ യൂട്യൂബ് മെമ്പർ ആവും. ആ മെമ്പർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എൻ്റെ കമ്മ്യൂണിറ്റി ടാബ്, മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റി ടാബ് ഉണ്ട്. എൻ്റെ ഈ ചാനലിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലെൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും രാത്രി 9:30 മുതൽ 1 മണി വരെ ഈ ചാനൽ ഓപ്പൺ ആയിട്ടുള്ള ലൈവ് നടത്തുന്നുണ്ട്. അത് മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം യൂട്യൂബ് എന്ന ഈ പ്ലാറ്റ്ഫോമിൽ പബ്ലിക്കായിട്ട് വീഡിയോസ് ഒന്നും ഓപ്പൺ ആയിട്ടുള്ള ഷോസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി റൂൾസിന് അത് എതിരാണ്. കാരണം ചാനൽ അടച്ചുപൂട്ടി പോകേണ്ടി വരും. അതുമാത്രമല്ല, പബ്ലിക്കായിട്ടുള്ള വൾഗറായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ലൈവ് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വാട്സപ്പിലോ IMOയിലോ ഗൂഗിൾ മീറ്റിലോ ഗൂഗിൾ ഡുവിലൊക്കെ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഫോൺ നമ്പർ വേണം എന്ന് താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾ 599 രൂപയ്ക്ക് എടുത്താലും 799 രൂപയ്ക്ക് എടുത്താലും നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും. 799 രൂപയ്ക്ക് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും അതായത് 7 ദിവസമുണ്ടെങ്കിൽ മിനിമം 6 ദിവസമെങ്കിലും രാത്രി 9:30 മുതൽ 1 മണി വരെ രാത്രി ലൈവ് ഉണ്ടായിരിക്കും. പബ്ലിക്, അതായത് ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ലൈവ് ഉണ്ടായിരിക്കും. അത് 799 രൂപയ്ക്കുള്ളതാണ്. പിന്നെ 599 രൂപയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടുള്ള ലൈവ് 3 ദിവസമായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഫോൺ നമ്പർ മാത്രം മതി എന്ന് മാത്രം മതി എന്നുണ്ടെങ്കിൽ 599 രൂപയ്ക്ക് എടുത്താൽ മതി. 799 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ലൈവ് കാണാൻ സാധിക്കും. അതുമാത്രമല്ല എൻ്റെ ഫോൺ നമ്പറും കിട്ടും. പിന്നെ പേഴ്സണലായിട്ടുള്ള പല വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പബ്ലിക്കായിട്ട് ആരും കാണുകയില്ല. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ 799 രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ പലരും മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ ആരെങ്കിലും ഫോൺ നമ്പർ തരൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാത്ത ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരിക്കലും മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ ഫോൺ നമ്പർ ഷെയർ ചെയ്യരുത് ദയവ് ചെയ്ത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവരുടെ കോൾ അറ്റൻഡ് ചെയ്യില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, പബ്ലിക്കായിട്ട് ഒരു വീഡിയോസും വരും എന്നുള്ള പ്രതീക്ഷയിൽ ആരും ഇരിക്കേണ്ട. കാരണം പബ്ലിക്കായിട്ട് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഇടുകയാണെങ്കിൽ പോലും അത് യൂട്യൂബ് സ്ട്രൈക്ക് തന്നിട്ട് വീഡിയോ റിമൂവ് ആക്കും. മൂന്ന് വട്ടം അങ്ങനെ റിമൂവ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോകും. ഇതിനു മുമ്പ് വേറൊരു ചാനലുണ്ടായിരുന്നു, സെയിം പേരിൽ തന്നെ ഒരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൽ അതുപോലത്തെ പ്രശ്നം സംഭവിച്ചതാണ്. പബ്ലിക്കായിട്ട് പലർക്കും ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പബ്ലിക്കായിട്ട് നമ്പർ കൊടുക്കുന്ന സമയത്ത് വാട്സപ്പിലും IMOയിലൊക്കെ പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും അല്ലെങ്കിൽ താല്പര്യമുള്ളവരും താല്പര്യമില്ലാത്ത ആളുകളടക്കം ഒരുപാട് പേര് വിളിക്കുന്നതുകൊണ്ട് പലരുടെയും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് കൊടുക്കുന്ന പരിപാടി നിർത്തി വെച്ചിട്ടുള്ളത്. അങ്ങനെ എൻ്റെ 2 നമ്പറാണ് ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ട് പോയിട്ടുള്ളത്. കാരണം വാട്സപ്പ് ഫുള്ള് ഹാങ് ആവുന്നൊരു സിറ്റുവേഷൻ വന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ സംസാരിക്കുന്ന വോയിസ് വരെ ചെറിയ ചേഞ്ച് വരുത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പലരും ഈ വീഡിയോ അടക്കം ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ചാനൽസിലൊക്കെ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് വോയിസ് അടക്കം ചെറിയ ചേഞ്ച് വരുത്തിയിട്ട് എൻ്റെ ഈ പബ്ലിക്കായിട്ട് കിടക്കുന്ന പല വീഡിയോസിൽ എല്ലാത്തിലും വോയിസ് ചേഞ്ച് ചെറുതായി വരുത്തിയ ശേഷമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. എന്നെ പേഴ്സണലി കാണാൻ താല്പര്യമുള്ളവരും ലൈവായിട്ട് കാണാൻ താല്പര്യമുള്ളവരും എന്നെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വാട്സപ്പിലും IMOയിലൊക്കെ നിങ്ങൾക്ക് എന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാം, എൻജോയ് ചെയ്യാം. ഇനി നോർമൽ കോൾ വിളിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബോട്ടിയം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സെയിം നമ്പർ തന്നെയാണ്, നിങ്ങൾക്ക് ബോട്ടിയം വഴിയും വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മെമ്പർഷിപ്പ് എടുക്കുക.
ആദ്യം ഈ ചാനൽ Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ജോയിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. 599 രൂപയുടെ ഓപ്ഷൻ ഉണ്ട്, 799 രൂപയുടെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത ശേഷം യൂട്യൂബിൽ നിങ്ങൾ പേ ചെയ്യുക. ഓക്കെ, യൂട്യൂബിലാണ് നിങ്ങൾ പേ ചെയ്യുന്നത്. പലരും പറഞ്ഞു അത് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, അത് എങ്ങനെയാണെന്ന് അറിയില്ല, ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ തരൂ, ഗൂഗിൾ അല്ലെങ്കിൽ ഫോൺ പേ ഉണ്ടെങ്കിൽ തരൂ എന്നൊക്കെ പറഞ്ഞ് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒന്നും എനിക്ക് പേയ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആരുടെയും കാശും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നേരെ യൂട്യൂബിൽ നിങ്ങൾ പേ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. എനിക്ക് യൂട്യൂബിൽ നിന്ന് നിങ്ങൾ കാണുന്ന വീഡിയോസിനും ഒക്കെ ചെറിയ ചെറിയ പരസ്യത്തിനൊക്കെ കൂടി എനിക്ക് ചെറിയൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. എനിക്കത് മതി, ആരുടെയും കാശും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, പിന്നെ താല്പര്യമില്ലാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അവർ വന്നുകൊണ്ട് പല രീതിയിലും ബാഡ് കമൻസൊക്കെ ഇപ്പോൾ ഇടാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചാനൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കൊള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ലൈവ് കാണാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ കമ്പി കോൾ ചെയ്യാൻ എന്നോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കൊള്ളൂ. ഒരാളെയും ഇവിടെ പിടിച്ചു നിർത്തുന്നില്ല. താല്പര്യമുള്ള ആളുകൾ മാത്രം വന്ന് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക, എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ലൈവ് കാണുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് ഈ Meenootty Vlogs Meenutty പറയുന്നത്, നിങ്ങളുടെ മീനാക്ഷി പറയുന്നത്. ഈ Meenootty Vlogsൽ എന്നും ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇത്ര ദിവസം ഞാൻ ഇട്ട വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പബ്ലിക്കായിട്ട് ഒരു വീഡിയോ വരും എന്ന് വിചാരിച്ച് ആരും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മെമ്പർഷിപ്പ് പരമാവധി എത്രയും വേഗം തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാനത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം അത്യാവശ്യം മെമ്പേഴ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ ആ ജോയിൻ മെമ്പർഷിപ്പ് ബട്ടൺ ഓഫാക്കി വെക്കും. പിന്നെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ നടക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കുക, എൻജോയ് ചെയ്യുക. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. പിന്നെ ബാഡ് കമൻറ്റ് ഇടുന്നവരും അവരോട് ശ്രദ്ധിക്കൊരു കാര്യം പറയാം. അവർക്ക് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചാനൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കുള്ളൂ, ഒരു പ്രശ്നവുമില്ല. പിന്നെ പബ്ലിക്കായിട്ട് ഞാൻ ഈ ഒരു ഗെയിം വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം, എന്തെങ്കിലും ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുത്തുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂട്യൂബ് എടുത്ത് റിമൂവ് ആക്കും. അതുകൊണ്ടാണ് ഗെയിം കളിക്കുന്ന ഒരു സംഭവം എടുത്ത് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, PUBG കളിക്കുന്നുണ്ട്, സോറി BGMI കളിക്കുന്നുണ്ട്. BGMIൻ്റെ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ റിക്വസ്റ്റ് അയക്കാം, നമുക്കതിൽ സംസാരിക്കാം, നമുക്ക് കളിക്കാം, എൻജോയ് ചെയ്യാം. BGMIൻ്റെ ID ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നുണ്ട്. ലൈഫ് is enjoy എന്നാണ് പറയുക. 23,000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടിടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, കമ്പി കോൾ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. പബ്ലിക്കായിട്ട് വീഡിയോസ് എല്ലാം കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പബ്ലിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും വീഡിയോസ് ഒന്നും കാണാൻ സാധിക്കില്ല. പിന്നെ ഈ ഒരു ചാനൽ ഇങ്ങനെ ആക്റ്റീവായി നിൽക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗെയിമിംഗ് ചാനൽ എന്നുള്ള രീതിയിലാണ് പല വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നിൽക്കാനുള്ള കാരണം. പബ്ലിക്കായിട്ട് ഒരു വീഡിയോസ് വരും എന്നുള്ള പ്രതീക്ഷയിൽ ആരും ഇരിക്കണ്ട. പിന്നെ ഗൂഗിൾ പേ, ഫോൺ പേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും ഒരു കാശും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. എൻ്റെ ഫോൺ നമ്പർ കിട്ടും. മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു വട്ടം കൂടി പറയാം, ഞാൻ സ്ക്രീനിൽ ഈ വീഡിയോ പറഞ്ഞു പോകുമ്പോൾ ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം, അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ കാണിച്ചു തരാം. അതായത് ഈ ചാനൽ എടുക്കുക, Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനൽ എടുക്കുക, അതിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ജോയിൻ എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ ജോയിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാനുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്. 599 രൂപയും 799 രൂപയും. നമുക്ക് താല്പര്യമുള്ളത് എടുക്കുക. എടുത്ത ശേഷം ഒന്ന് യൂട്യൂബ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ എൻ്റെ ഈ ചാനലൊന്ന് എടുത്ത ശേഷം നിങ്ങൾ കമ്മ്യൂണിറ്റി ടാബിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മെമ്പേഴ്സ് ഓൺലിയുടെ കമ്മ്യൂണിറ്റി ടാബ് കാണാൻ സാധിക്കും. അതിലായിരിക്കും എൻ്റെ ഫോൺ നമ്പർ ഉണ്ടാവുക. താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിക്കുക. ഒരുപാട് പേര് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ മെമ്പർഷിപ്പ് ബട്ടൺ ഓഫ് ചെയ്ത് വെക്കും. പിന്നെ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക, എൻജോയ് ചെയ്യുക. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. അപ്പോൾ all the best. Thank you guys. ഉമ്മ.
I'm recalling a teammate. Help! Please recall me. Please recall me. Please recall me.
Search for vehicles. Please recall me.